മച്ചിൻ്റെ മുകളിൽ കേട്ടോ, മച്ചിൻ്റെ മേലെ ഒരു നാലര അടി ഹൈറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളൊന്ന് കുനിഞ്ഞിട്ട് വേണം ഇവിടേക്ക് വരാൻ. പക്ഷേ ആർക്കും വരാൻ പറ്റിയൊരു സാഹചര്യം തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഒന്ന് ഇരിക്കണമെങ്കിലും ഇപ്പം ഞാൻ ഇതിൻ്റെ മേലെ കയറിയിരിക്കുകയാണ്. എൻ്റെ കാലാണ് ഈ കാണുന്നത്. ഇത്രയും നമുക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതേപോലെ കിടക്കണം തോന്നുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു തല, ഇവിടെ നമുക്ക് വേണമെങ്കിലൊരു തലയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതൊന്ന് വാട്ടർ വാഷ് ചെയ്യാണ്ട് നമ്മളൊന്ന് ഫ്രീ ആയിട്ട് ഞാൻ ഇപ്പോൾ ഓൾറെഡി ഇതിൻ്റെ എല്ലാ വർക്കും ഒന്ന് കഴിഞ്ഞിട്ടൊരു മെഷീൻ വാടകയ്ക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മൊത്തത്തിലൊന്ന് അടിച്ച് കഴുകി വൃത്തിയാക്കി നമുക്ക് ഉപയോഗിക്കേണ്ട ഏരിയകൾ മൊത്തം. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പൂച്ചയോ കാര്യങ്ങളൊന്നും കയറില്ല. കാരണം അത്രയും നല്ല വലിയ തീരെ ഇതില്ലാത്ത രീതിയിൽ ഗ്യാപ്പില്ലാത്ത രീതിയിലാണ് കമ്പിയൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ കമ്പിയൊന്നും നമ്മൾ പുതിയത് വാങ്ങിയതല്ല കേട്ടോ, ഇതൊക്കെ സെക്കൻഡ് കമ്പികളാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം, വെൽഡ് ചെയ്തിട്ട് ഹൈറ്റ് കുറഞ്ഞതൊക്കെ ഹൈറ്റ് കൂട്ടി. പക്ഷേ ഉറപ്പിനൊന്നും യാതൊരു കോ ഇത് കോംപ്രമൈസും ചെയ്യില്ല. ഒക്കെ നല്ല അടിപൊളി കമ്പി തന്നെയാണ് അല്ലേ. ഇതെല്ലാം കൂടി നമ്മൾ പുതിയതൊക്കെ വാങ്ങുമ്പോഴേക്കും ഭയങ്കര കോസ്റ്റ്ലി ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ സെക്കൻഡ് പോയി നോക്കിയത്. നിങ്ങളും നിങ്ങളെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യുകയാണെങ്കിലൊക്കെ ഒരുപാട് ബഡ്ജറ്റ് കുറയ്ക്കാൻ പറ്റും കേട്ടോ. ഇന്നിപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമുണ്ട്. ഞാനത് പറയാൻ കാരണം നമ്മുടെ വീട്ടിൽ ഇതേ വീട് ഈ ഈ ഇതേ വീടിൻ്റെ പ്ലാനിൽ നമ്മുടെ കണ്ണൂരുള്ള ഒരാൾ വീട് ഉണ്ടാക്കുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. കാരണം അവരിന്ന് എനിക്ക് ചാറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നമ്മളെ വീടിനെ കൊണ്ട് വീട് കണ്ടിട്ട് അവർക്ക് ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രയും സന്തോഷമുള്ള കാര്യമായി. അപ്പോൾ നമ്മുടെ വീട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്. ചിലവ് കുറയ്ക്കാൻ എങ്ങനെയൊക്കെ പറ്റും ആ രീതിയിലൊക്കെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചും തരുന്നുണ്ട്. പരമാവധി നമ്മൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ വീട് തന്നെ ആയതുകൊണ്ട് നമുക്ക് ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെ എവിടെയൊക്കെ വേണമെങ്കിലും ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഇതിപ്പോൾ നമ്മളൊരു കരാറ് കൊടുക്കുക അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിനുള്ള വർക്കുകളോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിലിപ്പോൾ എന്ത് വർക്ക് ചെയ്താലും അത് നമ്മുടെ മാത്രം ആഗ്രഹത്തിലായതുകൊണ്ട് ആരും ഒന്നും പറയില്ല. കറണ്ടിൻ്റെ കാര്യത്തിലൊക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനുണ്ട്. അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. അല്ലേ, നമ്മൾ മേലെ മച്ചിൻ്റെ മേലെ നിന്നുള്ള കാഴ്ച കേട്ടോ താഴത്തേക്ക്. ഇതിൻ്റെ മേലെ നിന്നൊരു കോണി നമ്മൾ താഴത്തേക്ക് ഇടാനുള്ള പ്ലാനുണ്ട്. അത് അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ആ സമയത്ത് അപ്ലോഡ് ചെയ്യാം. Thank you.